എടാ, എൻ്റെ ചങ്കിനകത്ത് ഭയങ്കര പെടപ്പാടാ.
അതിനാ അമ്മേ?
എടാ, എനിക്ക് വണ്ടി ഓടിക്കണ കാര്യം ഞാൻ ഓർക്കുക, ഈ പിള്ളേര് പറഞ്ഞു കേട്ടോണ്ട് ഞാൻ ചാടി പുറപ്പെടണ്ടായിരുന്നു, വീട്ടിൽ ഞാൻ ഇരിക്കായിരുന്നു എന്നൊക്കെ. ഞാൻ രണ്ടു മാസമായിട്ട് എനിക്കൊരു അല്ല രണ്ടു മാസമായിട്ട് എന്നെ എനിക്കൊരു ചിരിയും കളിയൊന്നുമില്ല.
വെറുതെ മമ്മി ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടാ.
എനിക്ക് എപ്പോഴും ഇങ്ങനെ ഡ്രൈവിങ് ഡ്രൈവിങ് അത് ഓർക്കുമ്പോൾ തന്നെ എനിക്കൊരു
മമ്മി ധൈര്യമായിട്ടിരിക്കുന്നേ, സമാധാനപ്പെട്, നമുക്ക് വഴി ഉണ്ടാക്കാന്ന്. ദിവ്യ, ഈ വീട്ടിലെന്താണ് എല്ലാവരും ഒരു മൂകമായിട്ടിരിക്കുന്നേ?
ഉം.
അമ്മേ, എന്നാ പറ്റി അമ്മേ?
മമ്മിയോട് ചോദിക്കേ.
ആ
അമ്മയുടെ ചിരിയും കളിയൊക്കെ അങ്ങ് മാറിയല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട്.
ഞാൻ രണ്ട് മാ രണ്ട് മാസമായിട്ട് വലിയ ചിരിയും കളിയൊന്നും ഇല്ല എനിക്ക്.
അതിനാ അമ്മേ? ഏ
അത് പറഞ്ഞിട്ട് ഒറ്റ ചിരിന്ന്.
എൻ- എന്നെ എടാ, എൻ്റെ ഡ്രൈവിങ് പഠിത്തവും കാര്യങ്ങളായിട്ട് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്.
ആ ടെൻ എന്തിനാ അമ്മേ ടെൻഷൻ അടിക്കണേ?
പക്ഷെ ഞാൻ എപ്പോഴും ഇതിന്റെ കാര്യം മാത്രം ചിന്തിക്കണം. എനിക്ക് പഴയ ആ കളിയും ചിരിയൊക്കെ പോയി എൻ്റെ അടുത്തുനിന്ന്. ഇനി ടെസ്റ്റും കൂടെ കഴിഞ്ഞെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ.
അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണ എന്തിനാ? ഏ ഇന്നത്തെ പിള്ളേർക്ക് പ്ലസ് ടുവിൻ്റെ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷയ്ക്ക് പോലും ഇത്രയും ടെൻഷനില്ല. മമ്മി എന്തിനാ ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിനാണ് ഇത്രയും ടെൻഷൻ അടിക്കണേ? ഏ
എന്നറിയില്ല,
അപ്പനും വലിയ സന്തോഷമൊന്നുമില്ലല്ലോ.
പ്രായമായതിൻ്റെ ആയിരിക്കൂടാ ടെൻഷനൊക്കെ.
ഏ, അവ-
ടെസ്റ്റ് ഒന്ന് കഴിഞ്ഞാ മതിയായിരുന്നു, ജയിക്കോ നോക്കോ.
അത് തോറ്റുമെന്ന് ഉറപ്പ്.
അമ്മേ,
അപ്പൻ പോവാ, തൂക്കമൊന്നുമില്ല, ഞാൻ അതൊക്കെ നേടിയെടുത്തു.
ആ പക്ഷേ
പക്ഷേ എനിക്ക് സ്കൂട്ടർ, അവിടുത്തെ സ്കൂട്ടർ ഓടിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ലടാ. എനിക്ക് എൻ്റെ കാലേൽ അതിൻ്റെ ആ ഫുഡ് റെസ്റ്റാന്ന് തോന്നുന്നു കൊണ്ട് കാലെല്ലാം പൊട്ടി
ഉം, ആണോ?
ഇച്ചിരി പരിക്കുണ്ട്.
പക്ഷെ ഞാൻ പണ്ട്
ഉം,
എനിക്ക് അതിനൊന്നും
ടെസ്റ്റിന് പോകുന്ന സമയത്തൊക്കെ മമ്മിയായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തേ.
പക്ഷെ
ആഹാ.
ഇതൊക്കെ എന്താ വെച്ചാ നിസ്സാരം, you can you can.
മമ്മിയുടെ ഒരു കാര്യം പറയട്ടെ.
പക്ഷെ എനിക്ക് എടാ, ഞാൻ വണ്ടി സാധനം ഞാൻ സ്കൂട്ടർ ഓടിക്കണല്ലേ, പക്ഷെ എനിക്ക് എന്താ അവിടെ ചെന്നിട്ട് എനിക്കത് കാല് കയറ്റി വെച്ച് ഓടിക്കാനൊന്നും പറ്റണില്ലടാ.
ഉം.
ആദ്യത്തെ ദിവസം പറ്റുമോ? പിന്നെ കുറച്ച്
അതൊന്നും ചുമ്മാ ഒന്ന് ഓടിക്കാനായിട്ട്, എട്ടെടുക്കാനല്ല. എനിക്ക് ആ പറ്റും.
മമ്മി അതുമായിട്ട് യൂസ്ഡ് ആവണ്ടേ? അല്ലാതെ എങ്ങനെയാ?
ഉം.
അമ്മേ, മമ്മേനെ കൊണ്ട് അതൊക്കെ സാധിക്കുമെന്നേ.
ഉം.
ഞാൻ പറയട്ടെ, മമ്മിക്കിപ്പോൾ ലൈസൻസിന് മമ്മി ടെസ്റ്റിന് മമ്മി പ്രാക്ടീസ് ചെയ്യുന്നു, ഏ ടെസ്റ്റിന് പോകുന്നു, കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പോകും.
ഉം. ഉം. പോകും, അതൊക്കെ എനിക്കറിയാം.
ആ അതിനകത്ത് ടെൻഷൻ അടിക്കാനിരിക്കണേ.
അറിയാം, ഇനിയും കിട്ടിയില്ല ഒന്നിനെ പോകും അല്ലേ?
ആ ഇപ്പം നോക്ക്, മരുമോൾക്ക് ഏ
അറിയാലോ. ഉം.
എങ്ങനെ?
നാല് പ്രാവശ്യം പോയ പിന്നെയാണ് അവക്ക് കിട്ടിയത്.
നാലല്ല, മൂന്നാന്ന് തോന്നുന്നു, മൂന്ന്.
ഏ അപ്പോൾ അവളുടെ മുമ്പിൽ പിടിച്ചേക്കണേ മമ്മി ഒരു എട്ട് പ്രാവശ്യമെങ്കിലും പോകണ്ടേ?
ശരിയാ.
ഏ അല്ലെങ്കിൽ എങ്ങനെ ശരിയാകുന്നത്?
അല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ മമ്മി മമ്മിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ടെൻഷനല്ല, മമ്മിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളല്ലേ.
ടെൻഷൻ അടിച്ചായിരുന്നോ? ഉം.
എനിക്ക് എത്ര പ്രാവശ്യം ഓടിച്ചാലും എടുക്കാൻ പറ്റുമായിരുന്നു.
ഉം.
അവിടെ ചെല്ലുമ്പോ എന്നാന്ന് അറിയില്ല.
എടുക്കാൻ പറ്റുന്നില്ല. അല്ല, ഞാൻ ഒരു ദിവസം സ്കൂട്ടർ നോക്കിയുള്ളൂ കേട്ടോ. ഒരു ദിവസം ഞാൻ നോക്കിയുള്ളൂ, ഇനി പോണം.
ആ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈസൻസൊക്കെ അല്ലേ അമ്മേ, കുറച്ചുകൂടെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കണം.
ഉം.
എല്ലാ നിയമങ്ങളും പഠിച്ചിട്ട് മാത്രമേ ഇപ്പം നമ്മുടെ
ഉം. ഞാനും കൂടെ എടുത്തിട്ടാട്ടേടാ.
മമ്മി ഇത് ആ
എട്ടിന് പകരമേ എട്ടിന് പകരം വേറെ എന്തെങ്കിലും അക്ഷരം വെച്ചാലോ?
ഉം.
ഇച്ചിരി ഇച്ചിരി
അക്ഷരത്തിന് മാത്രമല്ല ഇപ്പോൾ
ദേ, ഇവിടെ കാറിക്കൂടി നടന്ന മോളൊക്കെ ഇപ്പൊ പറഞ്ഞ കേട്ടോ. ആ, ഉം.
കാറി പോയോ? ആര്? ഞാൻ കാറി പോയില്ല.
മമ്മിയൊക്കെ ലേണേഴ്സിന് പോയി കഴിഞ്ഞപ്പോൾ എത്ര പത്തെണ്ണം ശരിയായ പാസ്സാക്കുമല്ലായിരുന്നോ?
ടെൻഷൻ അടിച്ച് പന്ത്രണ്ട് ദിവസമായിരുന്നു, അല്ല പത്തെണ്ണായിരുന്നു തോന്നുന്നു.
ആ ഏ ശരിക്കും പറഞ്ഞാൽ അത്ര നിയമങ്ങളേ ഉള്ളോ?
ഉം.
ആ ഉള്ള നിയമങ്ങൾ മൊത്തം ചോദിക്കണ്ടേ?
ആ, അതൊക്കെ എല്ലാവർക്കും അങ്ങോട്ട് ചോദിക്കാൻ പറ്റുമോ? നമ്മൾ പഠിച്ചിരിക്കണം.
ചോദിക്കണമെന്നേ. ആ, എല്ലാം അറിഞ്ഞിട്ട് വേണമെന്നേ.
ഞാൻ എനിക്ക് അങ്ങനെ കാറി പോയോ ടെൻഷൻ അടിച്ചൊന്നുമില്ല. എനിക്ക് കലിയായിരുന്നു.
ഏ
ഉം.
അമ്മേ, നമ്മുടെ ഉണ്ടല്ലോ ഈ നാട്ടിൽ ഒന്നാമത്തെ നമ്മുടെ വഴിക്ക് വീതി കൂടുന്നില്ല, വണ്ടികളുടെ എണ്ണം കൂടുന്നു.
ഉം. ഉം. നേരാട്ടോ.
ഏ ഓടിക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരെ കൊണ്ട് റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ മടുത്തു പോവുകയാണ്.
ഇന്ന് ഇതേ ഒരു ഭയങ്കരനൊരു ലോറി പോണുണ്ടടാ, ഉള്ളി സവോള വീട്ടിൽ പോയതാ. ഞാൻ നോക്കിയത് തടിലോറിയാണോ എന്ന് ഓർത്തു പോയി കേട്ടോ. ഒരു ഒരു അര കിലോമീറ്റർ നീളമുള്ള ഒരു വണ്ടി. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, ഈ ചെറുവഴിയിൽ ഇത്രയും വലിയ വണ്ടി വന്നാൽ വേറെ വണ്ടികൾ എങ്ങനെ പോകുന്നു? അപ്പൊ നോക്കിയപ്പോ ഒരു കാറിന് സൈഡ് കൊടുത്ത് കാറ് പോണു.
ഉം. ആഹാ.
അപ്പൊ വീതിയുണ്ട്,
നമ്മുടെ നാട്ടിൽ ഈ വണ്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വഴിയുടെ വലിപ്പം കൂടുന്നില്ല മമ്മി.
വലിപ്പം കൂടുന്നില്ല. പക്ഷെ നമ്മുടെ ഈ വഴി നന്നാക്കി ഇച്ചിരൂടെ വീതി കിട്ടിയില്ലേ, അതാ സൈഡ് ശരിയാക്കിയപ്പോ.
എന്നാൽ ആ ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ?
ഇനി ഞാൻ അടുത്ത bus bus J C B ഇതൊക്കെ ഓടിക്കാൻ പോവാം.
ഉം,
എടാ ശരിക്കും പറഞ്ഞ എനിക്കൊരു
ഉം,
ലൈസൻസ് എടുക്കാൻ പോവാം.
എനിക്ക് ശരിക്കും പറഞ്ഞൊരു
ഉം,
മമ്മി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ഒരു സന്തോഷക്കുറവാ. ഞാൻ ചിലപ്പോ ഓർക്കൂട്ടോ, ഏത് നേരത്തെ ഈ പിള്ളേര് പറഞ്ഞ കേട്ടോണ്ട് ചാടിയതാണ്. മര്യാദയ്ക്ക് വീട്ടിലിരുന്നായിരുന്നെങ്കിൽ വീട്ടിലെ പണി നോക്കി മര്യാദയ്ക്ക് ടെൻഷൻ അനുഭവിക്കാതിരിക്കാമായിരുന്നല്ലോ.
ഇങ്ങോട്ട് നോക്ക് മമ്മി. നമുക്ക് ഇത് കഴിഞ്ഞിട്ട്
പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ആഗ്രഹവും കൊതിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ചില നേരം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പോയിട്ട് ഈ പിള്ളേര് ശനി ഞായർ അവധി കിട്ടിയേച്ച് തിങ്കളാഴ്ച സ്കൂളിൽ വരാൻ മടിയാ പിള്ളേർക്ക്.
ഉം.
അപ്പൊ അതുപോലെ ഞാനിപ്പോ കുറച്ച് ദിവസമായില്ലേ പോയിട്ട്.
അതുപോലെയാണോ?
അപ്പൊ ഇന്നൊക്കെ അങ്ങ് പോകാൻ എനിക്ക് ഭയങ്കര മടിയാ.
ഇങ്ങോട്ട് നോക്ക് മമ്മി, ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ ഇന്നലെ രക്ഷപ്പെടാന്ന് ഓർത്തോണ്ട് ഇന്നലെ ഞാൻ ആശാനെ വിളിച്ച് ചോദിച്ചു, സ്കൂട്ടറിന് പിന്നെ എടുത്താൽ മതിയോ എന്ന്.
വരണോ?
അപ്പൊ ആശാൻ പറഞ്ഞു അത് പോരാ, വാ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്കും വന്നേരെ.
ഞാൻ ആശാനോട് പ്രത്യേകം പറയാൻ പോവാ, മമ്മീനെ ഒരു മമ്മീനെ സ്ട്രിക്റ്റ് ആയിട്ട് പിടിക്കണമെന്ന് ഞാൻ പറയാൻ പോവാ.
പിള്ളേരെ പോലെ തന്നെ ആറും അറുപതും ഒക്കെ ഒരുപോലെ എന്നല്ലേ പറയണേ. പിള്ളേരുടെ മടിയുണ്ട് അറുപതായ എനിക്ക്.
മമ്മി, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഹെവി ലൈസൻസ് എടുക്കാം.
ആ എടുക്കാം.
ഓ,
ഓ
ഉം.
അതെങ്ങാണ്ട് ഒരറ്റംപ്റ്റേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ കേട്ടോ.
അതെയോ, ഞാൻ തോറ്റ് പിന്മാറുന്നൊന്നുമില്ല.
എനിക്കറിയത്തില്ല, അങ്ങനെങ്ങാണ്ട് പറഞ്ഞ പോലെ.
എനിക്ക് പഠിക്കണം, എന്നാലും എനിക്ക് എടുക്കണം. അയ്യോ സ്കൂട്ടർ എടുക്കണം തന്നെ. സ്കൂട്ടറിനാണെങ്കിലല്ലേ നമുക്കൊരു കൊച്ചു യാത്രയ്ക്ക് ഇപ്പൊ പെട്ടെന്ന് മറുപടം വരെ ഒന്ന് പോകണമെങ്കിൽ വേഗം ആ സ്കൂട്ടർ എടുത്തങ്ങ് പോയി അല്ലേ?
ഉം.
റാണി ആൻറ്റിയുടെ വീട്ടിലൊക്കെ പോകണമെങ്കിലോ അല്ലെ ചെറുതോട്ടങ്കിലേക്ക് പോകണമെങ്കിലോ.
അതുപോലെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം മമ്മിക്ക് വണ്ടി ഓടിച്ചപ്പോൾ ഫുഡ് സ്റ്റെപ്പിൽ കാല് തട്ടി കാല് മുറിഞ്ഞെന്ന് പറഞ്ഞില്ലേ?
അതെന്നാടാ അങ്ങനെ?
ഏ ശരിക്കും പറഞ്ഞാൽ ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഷൂ ഇട്ട് ഓടിക്കണം എന്നാണ് നിയമം പല സ്ഥലങ്ങളിൽ.
ഉം. ഉം.
നമ്മുടെ ഇവിടെ കേരളത്തിലേക്കൊന്നും അത് കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രയും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെനിക്കാണെ ആ സ്റ്റാ കാല് വെക്കാൻ പറ്റണില്ലോ, ആ സ്റ്റാൻഡ് തട്ടണമായിരുന്നു തോന്നുന്നു കേട്ടോ.
ആ പല സ്റ്റേറ്റിലും ആ പല സ്റ്റേറ്റുകളിലും ഉണ്ട് ഷൂ ഇല്ലാണ്ട് സ്കൂട്ടർ ഓടിച്ചു കഴിഞ്ഞാൽ ഫൈൻ തരുന്ന സ്റ്റേറ്റുകളുണ്ട്.
അതെയോ?
ഉം.
ആ ഉണ്ട്. ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നും, പക്ഷെ നമ്മുടെ സേഫ്റ്റി.
എടാ ഞാൻ ഓർത്തേ.
പക്ഷെ എനിക്ക് ആ അന്ന് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായപ്പോ ഷൂട്ടായിരുന്നു, എന്റെ കാലിനൊന്നും പറ്റില്ല.
ഉം.
ആ പറ്റിയല്ലായിരുന്നു.
അതെന്നാണ് എനിക്ക് കാല് കയറ്റി വെക്കാൻ പറ്റാഞ്ഞെന്നാണോ?
അപ്പോൾ ഷൂ ഇടുന്നതാണോ? കാലിൽ പതിനേഴ് സ്റ്റിച്ചല്ലായിരുന്നോ?
ഷോ,
ഒരു മാസത്തോളം പോയില്ലേ?
എത്രയാണോ കാലിന്
പതിനേഴ് സ്റ്റിച്ച് ഉണ്ടായിരുന്നോ?
ആ പതിനേഴ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു ഉള്ള കാലിൽ.
അന്നേരം എത്രയാണോ.
പണ്ട് രായുടെ കാലിൽ സ്കൂട്ടർ ഒന്ന് ഇടിച്ചിട്ട് ബൈക്കൊന്ന് ഇടിച്ചിട്ട് ഓർക്കണ്ടോ കാല് പൊളന്നു പോയത്?
ഉം. ഭയങ്കര ഇങ്ങനെ. ഉം.
ഉം. ഒരു ഷൂ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തോരം കുറയാം. ഈ പതിനേഴ് സ്റ്റിച്ചിൽ നിന്ന് ഒരു പത്ത് സ്റ്റിച്ച് ഒഴിവാക്കാൻ പറ്റിയാൽ തന്നെ
ആ ഞാനേ
പക്ഷെ ഷൂ ഇട്ടായിരുന്നു ഒന്നും പറ്റില്ലായിരുന്നു.
ഒന്നും പറ്റിയല്ലായിരുന്നു.
ഉം.
ഹൺഡ്രഡ് പെർസെന്റേജ് ഒന്നും
ആ
ആ സ്കൂട്ടറിൽ എനിക്ക് കാല് കയറ്റി വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് ഭയങ്കര സ്പീഡിൽ അങ്ങ് പോണ പോലെ എനിക്ക് തോന്നുക.
മമ്മിയെ കൊണ്ട് പോകുന്ന പോലെ.
എന്നിട്ടുണ്ടല്ലോടാ എപ്പോഴും ഇങ്ങനെ വലത്തേക്ക് തിരിഞ്ഞു പോവാ, നേരെ പോകുന്നില്ല.
മറ്റേ സിനിമയിലൊക്കെ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയൊക്കെ എട്ടെടുക്കാം, വണ്ടി കയറി ഇരുന്ന വണ്ടി തന്നെ എട്ട് വരച്ചിട്ട് തിരിച്ചു വരുന്ന കൂട്ട് വണ്ടിയായിരിക്കും.
വണ്ടി തന്നെ എടുത്തു തരുന്നില്ലേ?
ആ
വണ്ടിക്ക് വീടറിയാന്നുണ്ട് വീട്ടിലെത്തുമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ.
മറ്റേ പണ്ടൊക്കെ ആൾക്കാർ പറയില്ലായിരുന്നോ?
എങ്കിൽ പിന്നെ ആശാന്റെ എല്ലാ സ്റ്റുഡൻസിനും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ലൈസൻസ്.
ആ ഒരു സ്റ്റുഡൻ്റ് ആണല്ലോ ഈ ഇരിക്കുന്നത്. ഏ ആശാന്റെ വലിയൊരു സ്റ്റുഡൻ്റ് ആണിത്.
ആശാൻ ആശാൻ ലാസ്റ്റ് അവിടെ വന്നിട്ട് നീ എടുക്കുന്നുണ്ടോ ഇല്ല
അതോടെ കിട്ടിയോ?
എന്ന് ചോദിച്ചാനെ. പുള്ളി നല്ല ക്ഷമയുള്ള മനുഷ്യനാട്ടോ.
അതോടെ കിട്ടിയോ? അതെ, അല്ല പിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഇരിക്കുവോ അല്ലേ?
അതെ അതെ അതെ.
ഉം, ഞാൻ എടുക്കൂടാ, എന്നാലും എടുക്കും.
പക്ഷെ മമ്മി ആശാന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ഇല്ലെന്നേ, ഞാൻ അങ്ങനെ ശല്യം ഒത്തിരി ശല്യം ചെയ്യാറില്ല. ഞാൻ പറഞ്ഞ പോലെയൊക്കെ
ഇല്ല,
ആശാൻ എന്നെ വിളിക്കും, ആദ്യം നിന്റെ കെട്ടിയോള് വന്നു, ഇപ്പൊ നിന്റെ അമ്മ വന്നു, ഇനി വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ വരാനായിട്ട്?
ചെയ്യും. അയ്യോ, ഏയ്, ഞാൻ വലിയ ശല്യം അങ്ങനെ
അവളെ കൂടെ വിട്ടാലോ ആലോചിക്കുമോ ഈജാ.
ആ.
ചെയ്തിട്ടില്ലടാ. ഞാൻ ചെ- പറഞ്ഞ പോലെയൊക്കെ കേട്ടാ ചെയ്യാറുണ്ട്. വണ്ടിയൊക്കെ ചെക്ക് എടുക്കാറായി, മറ്റേത് ഓടിക്കാനൊക്കെ തുടങ്ങി.
അമ്മേനെ കൊണ്ടെല്ലാം സാധിക്കും. അമ്മ ധൈര്യമായിട്ടിരിക്കുക.
ധൈര്യമായിട്ടിരിക്കാം.
ഉം.
ഉം, ചെയ്യണം, ചെയ്യും ഞാൻ.
ഉം. അപ്പൊ എല്ലാവരും മമ്മിക്ക് ലൈസൻസ് കിട്ടാൻ വേണ്ടി മുട്ടിപ്പായിട്ട് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.